എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കുക്കർ മത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇത്രയും മത്തി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. കുക്കർ മത്തി ഉണ്ടാക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഒരു ചെറിയ കഷ്ണം സവോള, ഇത് രണ്ടും ഇട്ട് കൊടുക്കാണ്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞേക്കണതാണ് കേട്ടോ. കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത് എല്ലാം കൂടി ഒന്ന് ഞാൻ ഞെരടിയെടുക്കട്ടെ. സവോളയൊക്കെ കൊണ്ട് ഉടഞ്ഞോട്ടെ. ഉള്ളി സവോളയൊക്കെ നല്ലോണം ഉടഞ്ഞാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. വേഗം വേവുകയും ചെയ്യും, കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലോണം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉടച്ചെന്ന് വെച്ചാൽ തിരുമ്മി എടുത്തതാണ്. അതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, സാധാ മുളക് പൊടി ഇടണില്ല. ഇതെല്ലാം കൂടി ഒന്നുകൂടി തിരുമ്മാം. ഞാനിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമണുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി, ചെറുതാക്കിയിട്ടൊന്നുമില്ല, വലുത് വലുതാക്കി തന്നെ ഇട്ടേക്കണം. ഇത് കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വാളംപുളിയാണ് കേട്ടോ, അത് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അതിൻ്റെ കൊറ്റ മാറ്റണില്ല, കൊറ്റനോട് കൂടി ഞാൻ ഒഴിച്ച് വെക്കണം. ഒന്ന് പിഴിഞ്ഞിട്ട് കൊറ്റനോട് കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് ഞാൻ ഈ മത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഈ വെച്ചേക്കണ മത്തി കൂട്ടിയൊക്കെ വെച്ചേക്കണ മത്തി ഞാൻ ഒരു കുക്കറിൽ ഇല പീസ് വെച്ചേക്കണ്ട കേട്ടോ. ഉണ്ടോ, ഒരു ഇല വെച്ച് കൊടുത്തേക്കാണ്. ഈ ഇലയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് വേപ്പില നിരത്തിയിട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് ഈ മത്തി കൂട്ടി തിരുമ്മി വെച്ചേക്കണ മത്തി ഇട്ട് കൊടുക്കുക. അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല എല്ലാം കൂടി കുക്കറിലാവുമ്പോൾ നല്ലോണം വെന്ത് എല്ലാം കൂടി യോജിക്കും. ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് മൂടി ഒന്ന് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുക്കാണ്. ഇല ഇതിൽ നിന്ന് മാറ്റാണ്. കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ നിന്ന് അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കണതാണ്. കുക്കർ മത്തി അടിപൊളിയായിട്ടില്ലേ നോക്കി. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി ചെല്ലുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിന ഇതിനകത്തേക്ക് വഴറ്റിയോ അങ്ങനത്തെ ഇതൊന്നുമില്ല. കൂട്ടി തിരുമ്മിയപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതാണ്. അടിപൊളി ടേസ്റ്റിൽ കുക്കർ മത്തി എല്ലാവരും ഉണ്ടാക്കുക. ഉണ്ടാക്കി എനിക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. തൊട്ടടുത്ത ബെല്ലു ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിത് ഒരു പാത്രത്തിലേക്ക് കാണിക്കാം. കണ്ടില്ലേ, അടിപൊളി കുക്കർ മത്തി. ഞാൻ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.